ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പാപം ചെയ്ത് വീണുപോയ മനുഷ്യനെക്കുറിച്ചുള്ള ചിത്രീകരണത്തിൽ അതിനുശേഷം അവർക്കുണ്ടാകുന്ന രണ്ട് മക്കളാണ് കായേനും ഹാബേലും. രണ്ടുപേരും ബലിയർപ്പിക്കാൻ പോയി. രണ്ടുപേരും ബലിയർപ്പിക്കാൻ പോയി എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ആത്മീയതയുള്ളവരാണ്, ദൈവഭയമുള്ളവരാണ്. പക്ഷേ ഹാബേലിൻ്റെ ബലി ദൈവം സ്വീകരിച്ചു, കായേൻ്റെ ബലി ദൈവം സ്വീകരിച്ചില്ല എന്ന് ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴും ദൈവം മനുഷ്യനോട് സംസാരിക്കുന്നുണ്ട്, കായേനോട് ദൈവം സംസാരിക്കുന്നുണ്ട്. അവിടെ പറയുകയാണ്, നിൻ്റെ മുഖം എന്താണ് വാടിയിരിക്കുന്നത്? നീ എന്തുകൊണ്ടാണ് കോപിച്ചിരിക്കുന്നത്? നല്ലത് പ്രവർത്തിച്ചെങ്കിൽ നീയും സ്വീകാര്യനാകിയില്ലായിരുന്നു. അപ്പോൾ ഒരു ബലി സ്വീകാര്യമായി തീരണമെങ്കിൽ ആ ബലിക്ക് ശേഷം അയാളുടെ വിപരീത വികാരങ്ങളെല്ലാം മാറണം. കോപം, മുഖം വാടുക എന്ന് പറഞ്ഞാൽ മനസ്സ് ദുഃഖം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നാണ്. അപ്പം മനസ്സിലെ വിപരീത വികാരങ്ങളൊന്നും മാറാതെ കുർബാന കഴിഞ്ഞ് തിരിച്ചു പോകുന്ന പല മനുഷ്യരുമുണ്ട്. ഒരു വിശുദ്ധ കുർബാന അർപ്പണം പൂർത്തിയാകുമ്പോൾ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന എല്ലാ ദുഃഖങ്ങളും എല്ലാ മുറിവുകളും എല്ലാ നെഗറ്റീവ് ഫീലിങ്സും പൂർണ്ണമായും അസ്തമിക്കാൻ സാധിക്കണമെങ്കിൽ ആ ബലിയിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ സാധിക്കണം. അതുകൊണ്ട് സ്നേഹം അന്യമായ ബലികളൊക്കെ, സ്നേഹം നിറയാത്ത മനുഷ്യൻ്റെ ബലിയർപ്പണങ്ങളൊക്കെ സ്വീകരിക്കപ്പെടാത്ത ബലിയുടെ അടയാളമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ബലി കഴിഞ്ഞിറങ്ങിയിട്ടും നമ്മുടെ വിദ്വേഷവും വെറുപ്പും വൈരാഗ്യവുമൊക്കെ അതേപോലെ നിലനിൽക്കുമ്പോൾ മനസ്സിലാക്കുക, അങ്ങനത്തെ ബലിയർപ്പണങ്ങളൊന്നും ദൈവം സ്വീകരിച്ചില്ല എന്ന്. വ്യർത്ഥമായ ബലികളർപ്പിക്കാതെ സ്വീകാര്യമായ ബലികളർപ്പിക്കാൻ തക്കവണ്ണം ദൈവ സ്നേഹത്തിൽ നിറയുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.